Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ അൺബോക്സിംഗ് ചെയ്യാൻ പോകുന്നത് പോക്കോന്റെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഡിവൈസാണ്. ബജറ്റ് സെഗ്മെന്റിൽ Poco കൊണ്ടുവരുന്ന Poco X six Neo. അപ്പോൾ പോക്കോന്റെ എക്സ് സിക്സ് സീരീസ് നമ്മൾ ഓൾറെഡി കണ്ടതാണ്. എക്സ് സിക്സ് പ്രോവും എക്സ് സിക്സും ഇറങ്ങിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിലും താഴെ നിൽക്കുന്നതാണ് Poco X six Neo. അപ്പോൾ ഇതിന് വളരെ ക്വിക്കായ ഒരു അൺബോക്സിങ്ങും അതേപോലെ തന്നെ കുറച്ച് ക്യാമറ സാമ്പിൾസും ഇതിന്റെ വിശേഷങ്ങളും ഹാർഡ്വെയറും എല്ലാം തന്നെ പറയുന്നതാണ്. അപ്പോൾ അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് കടക്കാം. അപ്പോൾ Poco X six നിയോന്റെ ക്വിക്ക് അൺബോക്സിംഗ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ Poco X six പ്രോവും Poco X സിക്സും വളരെ നല്ല പ്രൈസിങ്ങും വളരെ നല്ല ഹാർഡ്വെയറുമാണ് വന്നത്. എന്നാൽ Poco X six Neo അതേപോലെ തന്നെ വരുന്നതാണ് എന്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് box package. Poco X six Neo എന്ന് എഴുതിയതാണ്. മെയ്ഡ് ഇൻ ഇന്ത്യ പാക്കേജിംഗ് ആണ്. പിന്നെ one twenty hertz full H D AMOLED display, hundred eight mega pixel camera, MediaTek Dimensity six zero eight zero, I P fifty four rating ഉണ്ട്. അതേപോലെ തന്നെ ഡോൾബി ആറ്റ്മോസ് ഉണ്ട്. പിന്നെ വളരെ സ്ലിം ഡിസൈനാണ്. Seven point seven mm thickness വരുന്നുള്ളൂ. അതേപോലെ around one seventy nine grams എന്തേ ഉള്ളൂ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ അതും നല്ലൊരു ആ, എന്താ കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഡിവൈസസ് എല്ലാം തിക്കറും അതേപോലെ ഹെവിയറും ഒക്കെ ആവുന്ന കാലത്ത് ഇവിടെ നമുക്ക് വളരെ ലൈറ്റ് വെയിറ്റ് ഡിവൈസ് ആണ്. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന വേരിയൻറ്റ് ട്വൽവ് ജി ബി റാമും ടു ഫിഫ്റ്റി സിക്സ് ജി ബി സ്റ്റോറേജും ആണ്. ഇതാണ് ടോപ്പ് എൻഡ് വേരിയൻറ്റ്. ഇതിൽ താഴെ എയ്റ്റ് ജി ബി റാമിന്റെ വൺ ട്വൻറ്റി ജി ബിന്റെയും സ്റ്റോറേജ് വേരിയൻറ്റ് അവൈലബിൾ ആണ്. ആഹ് ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ഓറഞ്ച് കളർ, മാർഷ്യൻ ഓറഞ്ച് എന്നാണ് ഇതിന്റെ പേര് വന്നിരിക്കുന്നത്. അപ്പോൾ Poco X six Neo വളരെ പെട്ടെന്ന് നമുക്ക് തുറക്കാം. തുറക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് മുകളിൽ പോക്കോന്റെ ഒരു ബോക്സ് ആണ് കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് വരുന്ന ഒരു കേസാണ്, നല്ലൊരു കേസാണ്, നല്ലൊരു ടി പി യു കേസാണ്. Black colour T P U case ആട്ടോ, കണ്ടില്ലേ? നല്ലൊരു സ്റ്റൈലിഷ് ടി പി യു കേസാണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നമുക്കൊരു മാനുവൽ വാറന്റി ഇൻഫർമേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഡ്യുവൽ സിം കാർഡ് സ്ലോട്ടാണ്, അതേപോലെ തന്നെ ഹൈബ്രിഡ് സ്ലോട്ടാണ്, ഫൈവ് ജി സപ്പോർട്ടുള്ളതാണ്. പിന്നെ സാർ വാല്യൂ വേണ്ടവർക്ക് പോയിന്റ് എയ്റ്റ് ഫൈവ് ഫോർ ആണ് S A R value. Body S A R point seven one zero ആണ് വരുന്നത്. അപ്പോൾ ഇത്രയും ഇതിനകത്തുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഒരു സിം ഇജക്റ്റ് പിന്നുണ്ട്. പിന്നെ നമുക്ക് ഫോൺ പുറത്തേക്ക് എടുക്കാം. അതിനപ്പുറം നമുക്ക് കിട്ടുന്നത് ഒരു തേർട്ടി ത്രീ what അഡാപ്റ്ററാണ്, ഒരു സ്റ്റാൻഡേർഡ് തേർട്ടി ത്രീ what അഡാപ്റ്ററാണ്. പിന്നെ ഒരു ചാർജിങ് കേബിളാണ് വരുന്നത്. ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് Poco X six Neo. അപ്പോൾ വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ് ആണ്. ഒരു ഓറഞ്ച് കളർ ഉണ്ട്, നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ് ആണ്. ഇവിടെ നമുക്ക് പവർ ആൻഡ് വോളിയം കീസ് ആണ്. പവർ ബട്ടൺ തന്നെയാണ് ഫിംഗർ പ്രിന്റ് സ്കാനറായിട്ട് ആക്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഒരു hundred and eight mega pixel primary ക്യാമറയും അതേപോലെ ഒരു ടു മെഗാ പിക്സൽ ഡെപ്ത് സെൻസറാണ്. പോക്കോന്റെ ബ്രാൻഡിങ് കാണാം. ഇവിടെ എൽ ഇ ഡി ഫ്ലാഷും കാണാം. വളരെ നല്ല ഒരു ഡിസൈൻ ലാംഗ്വേജ് ആണ്, ഒരു പാറ്റേണും ഒരു നല്ല മാറ്റ് ഫിനിഷ് ആണ് വരുന്നത്. ആ, പിന്നെ ഇവിടെ ഫൈവ് ജി ബ്രാൻഡിങ് കാണാം. ആ, നമുക്കിവിടെ U S B type C port, speaker യൂണിറ്റോടെ single mono സ്പീക്കറാണ്. പക്ഷേ two hundred percentage volume increase ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ I R ബ്ലാസ്റ്ററും three point five M audio ജാക്കും included ആണ്. ഇവിടെ സിം ട്രേ ആണ്. ഇതിനകത്ത് ഡ്യുവൽ സിമ്മും അതേപോലെ ഹൈബ്രിഡ് എസ് ഡി കാർഡ് സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് പറയുക വെറും സെവൻ പോയിന്റ് എന്താ സെവൻ എം എം തിക്നെസ്സേ വരുന്നുള്ളൂ. അത് വളരെ മിനിമലാണ്. സെവൻ പോയിന്റ് സിക്സ് നയൻ ആണ് actually. One seventy five grams ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ലൈറ്റ് വെയിറ്റ് ഡിവൈസ് ആണ്. കയ്യിൽ എടുക്കുമ്പോൾ തന്നെ ആ ഒരു ലൈറ്റ് വെയിറ്റ് ഡിസൈൻ ലാംഗ്വേജ് നല്ല പോലെ നമുക്ക് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ അറിയാൻ സാധിക്കും. നല്ലൊരു ലൈറ്റ് വെയിറ്റും അതേപോലെ സ്ലിം ഡിസൈനാണ് വരുന്നത്. Poco പറയുന്നത് സ്ലിമ്മസ്റ്റ് Poco എവർ എന്നാണ്. അപ്പോൾ ഏറ്റവും സ്ലിം ആയ Poco ഡിവൈസ് ഇതുവരെ ലോഞ്ച് ചെയ്തതിൽ. പിന്നെ ഇതിന്റെ ഫ്രണ്ട് പാനൽ എടുത്താൽ ഇതിന്റെ ഡിസ്പ്ലേ, അതാണ് ഇതിന്റെ മറ്റൊരു കാര്യം. ഞാൻ ഡിസ്പ്ലേന്റെ സെറ്റിങ്സ് ഒന്ന് എടുത്ത് കാണിച്ചു തരാനുണ്ട്. വളരെ മിനിമൽ ബെസൽസേ ഉള്ളൂ, കണ്ടില്ലേ? വളരെ മിനിമൽ ബെസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതും തന്നെ മുകളിലും താഴെ ഓൾമോസ്റ്റ് ഈക്വൽ ആണ്. സൈഡിലും കുറച്ചുകൂടെ കുറവാണ്. എന്നാലും ഈ പ്രൈസ് സെഗ്മെന്റ് ഇത്രയും മിനിമൽ ബെസൽസും പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ലൊരു കാര്യം തന്നെ. പിന്നെ ഡിസ്പ്ലേ ക്വാളിറ്റി ആണെങ്കിൽ വളരെ മികച്ച ഒരു ഡിസ്പ്ലേ ക്വാളിറ്റിയാണ്, അതിലൊരു സംശയമില്ല. കാരണം one twenty hertz AMOLED display ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നത് നല്ലൊരു കളർ ഗ്യാമറ്റാണ്. Hundred percentage D C I P three colour ഗാമറ്റാണ്. അതേപോലെ തന്നെ nineteen twenty hertz high frequency P W M dimming ഉണ്ട്. പിന്നെ Corning Gorilla Glass five support ഉണ്ട്. നല്ല ടച്ച് റെസ്പോൺസ് ആണ്. Screen to body ratio ninety three point three zero ആണ് വരുന്നത്. ബോർഡറിൽ രണ്ട് സൈഡും ടു എം എം ആണ് മുകളിലും താഴെയും ബെസൽസ് വരുന്നത്. One point five M M ആണ് സൈഡിൽ വരുന്നത്. അപ്പോൾ അത്രയും മിനിമൽ ബെസൽസ് ആണ്. പിന്നെ ഹൈ ബ്രൈറ്റ്നസ് തൗസൻഡ് നിറ്റ്സ് ആണ്. Normal typical brightness five hundred nits ആണ്. Widevine L one support ഉണ്ട്. അതേപോലെ തന്നെ T U V Rheinland low blue light certification കൂടെ ഉണ്ട്. One point zero seven billion colours ആണ് വരുന്നത്. ടച്ച് സാമ്പിളിംഗ് റേറ്റ് ആണ് ടു ഫോർട്ടി ഹെർട്സ് ആണ്. അപ്പോൾ ഡിസ്പ്ലേന്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ നല്ല ഒരു അടിപൊളി ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മൾട്ടിമീഡിയ എക്സ്പീരിയൻസിനൊക്കെ ഒരു മികച്ച ഡിസ്പ്ലേ ക്വാളിറ്റിയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. ബെസൽലെസ് എക്സ്പീരിയൻസിനൊപ്പം തന്നെ അടിപൊളി ക്വാളിറ്റി ഡിസ്പ്ലേ ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയറിന്റെ കാര്യം പറയുമ്പോൾ ഇതിനകത്ത് M I U I for Poco ആണ്. ഹൈപ്പർ ഒ എസ് അല്ല വരുന്നത്, M I U I for Poco ആണ്. ആൻഡ്രോയിഡ് തേർട്ടീനേ ഉള്ളൂ എന്നുള്ളതാണ് ഔട്ട് ഓഫ് the box. അത് ഡെഫിനറ്റ്ലി ഒരു പോരായ്മയായിട്ട് ഞാൻ പറയും. കാരണം എന്താ വെച്ചാൽ ഓൾമോസ്റ്റ് നമ്മൾ മാർച്ചായി. അപ്പോൾ ഇപ്പോൾ ഇറങ്ങുന്ന ഒരു ഫോണിന് ഡെഫിനറ്റ്ലി ആൻഡ്രോയിഡ് ഫോർട്ടീൻ വേണമായിരുന്നു. എന്നാൽ ടു ഇയേഴ്സ് ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അതായത് ആൻഡ്രോയിഡ് ഫോർട്ടീനും ഫിഫ്റ്റീനും കിട്ടും. അപ്പോൾ fourteen out of the box ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് വർഷം കൂടെ കിട്ടിയേനെ. എന്നാൽ ഫോർട്ടീനും ഫിഫ്റ്റീനും മാത്രമേ കിട്ടുള്ളൂ. അതിനൊപ്പം തന്നെ മൂന്ന് വർഷത്തെ സെക്യൂരിറ്റി പാച്ചസുമാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സോഫ്റ്റ്വെയറിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് കണ്ടില്ലേ, യു ഐ എക്സ്പീരിയൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ സെറ്റിംഗ്സ് പാനലിൽ പോയി കഴിഞ്ഞാൽ മി യു ഐ കാണാം. M I U I for Poco fourteen ആണ് വേർഷൻ വരുന്നത്, ആൻഡ്രോയിഡ് തേർട്ടീൻ ആണ് വരുന്നത്. ഡീറ്റെയിൽ സ്പെക്സ് എടുത്ത് കഴിഞ്ഞാൽ Dimensity six zero eight zero ചിപ്പാണ്. Twelve G B റാമാണ് നമ്മുടെ മാക്സിമം വേരിയൻറ്റ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് ആൻഡ്രോയിഡ് വേർഷൻ തേർട്ടീൻ കാണാം. സെക്യൂരിറ്റി പാച്ച് ഫ്രം ജാനുവരിയാണ് കൊടുത്തിരിക്കുന്നത്.
യു ഐ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ നമ്മൾ മി യു ഐയിൽ കണ്ട അതേ ഫീച്ചേഴ്സൊക്കെ തന്നെ വരുന്നത്. ചേഞ്ചസ് ഒന്നും തന്നെ ഇല്ല. ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് ഉണ്ട്. അഡീഷണൽ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാലും നല്ല ഒരുപാട് ഓപ്ഷൻസ് കാണാം. വൺ ഹാൻഡഡ് മോഡ് അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ കാണാം. നോട്ടിഫിക്കേഷൻ ടോഗിളാണെങ്കിൽ കുഴപ്പമില്ല. ഇനി ബ്ലോട്ട് വേസിൻ്റെ സീൻ പറയുകയാണെങ്കിൽ നല്ലോണം ബ്ലോട്ട് വേസ് ഉണ്ട്. ഒരുപാട് ബ്ലോട്ട് വേസ് ഇൻക്ലൂഡഡ് ആണ്. ബബിൾ എന്നൊക്കെ പറഞ്ഞ ബബിൾ ഗെയിം, ബബിൾ ഷൂട്ടറൊക്കെ ഇൻക്ലൂഡഡ് ആണ്. അല്ലേ? അത്യാവശ്യം ബ്ലോട്ട് വേസ് ഉണ്ട്. അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്നതാണ് ആക്ച്വലി. ഇതല്ലേ, നമുക്കിവിടെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്നതാണ്. ഏറെക്കുറെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, കുറച്ച് ബ്ലോട്ട് വേസ് ഉണ്ട്. ഇനി ഡയലറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കിവിടെ മി യു ഐൻ്റെ ഡയലറാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കണ മാതിരി മി യു ഐൻ്റെ ഡയലറാണ്. Screen I mean call recording option record automatically ഉണ്ട്. അപ്പോൾ അത് പലരും ചോദിക്കുന്നതാണ്. അപ്പോൾ മി യു ഐ ഡയലറാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് അല്ലാതെ വളരെ സ്മൂത്താണ്. വൺ ട്വൻറ്റി ഹേർട്സ് കൂടെ ആയതുകൊണ്ട് തന്നെ നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് വരുന്നത്, അതിലൊരു സംശയമില്ല. പക്ഷേ ആൻഡ്രോയിഡ് തേർട്ടീൻ ഇല്ല എന്നുള്ളത് ഒരു പോരായ്മയായിട്ട് പറയാം. ഇനി പെർഫോമൻസിലേക്ക് കാര്യം വരുമ്പോൾ Dimensity six zero eight zero octa-core പ്രോസസ്സറാണ്. ഇതൊരു ഒരു എൻട്രി ലെവൽ അല്ലെങ്കിൽ മിഡ് സെഗ്മെന്റിലുള്ള ഒരു ഡീസെന്റ് എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്രോസസ്സറാണ്. കുഴപ്പമില്ലാത്തൊരു സിക്സ് നാനോമീറ്റർ ചിപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡീസെന്റ് പെർഫോമൻസ് ഒക്കെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. വളരെ ഹൈ അല്ലെങ്കിൽ പോലും ഒരു mid range mid range budget mid range സെഗ്മെന്റിലുള്ള ഒരു കുഴപ്പമില്ലാത്തൊരു പ്രോസസ്സറാണ്. അതിനൊപ്പം തന്നെ അപ്പോൾ up to twelve G B of RAM ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ എയ്റ്റ് ജി ബി റാമിൻ്റെ വേറെ വേരിയൻ്റ് ഉണ്ട്, up to twelve G B വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് കിട്ടുന്നത് two fifty six G B storage വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലും കുഴപ്പമില്ല. പെർഫോമൻസ് ഞാൻ യൂസ് ചെയ്തിട്ട് ലാഗോ ഇഷ്യൂസോ ഒന്നും തന്നെ നോട്ടീസ് ചെയ്തില്ല. നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആയിരുന്നു. ഡേ ടു ഡേ ടാസ്ക് ഒക്കെ ചെയ്യുമ്പോൾ ഒക്കെ ക്യാമറ യൂസ് ചെയ്യുമ്പോഴും എല്ലാം തന്നെ നല്ലതായിരുന്നു. പിന്നെ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം ഞാൻ ക്യാമറ ഒക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ടായി, പക്ഷേ ഹീറ്റിംഗ് ഒന്നും തന്നെ ഞാൻ കണ്ടില്ല. പിന്നെ ഇതിനകത്ത് സിംഗിൾ സ്പീക്കർ വരുന്നുള്ളൂ, ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഇല്ല. എന്നാൽ ലൗഡാണ്, സ്പീക്കർ ഔട്ട്പുട്ട് ലൗഡാണ്. എന്നാൽ two hundred percentage volume increase ചെയ്യാം എന്നുള്ളതാണ് ഇവര് പറയുന്നത്. അതേപോലത്തെ ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സ്പീക്കർ ഔട്ട്പുട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. പിന്നെ ഇതിനകത്ത് ഡ്യുവൽ ഫൈവ് ജി സിം കാർഡാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഫൈവ് ജി ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. പിന്നെ സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിലും വളരെ നല്ല ഫാസ്റ്റായ ഒരു എക്സ്പീരിയൻസ് ആണ് അൺലോക്ക് ചെയ്യാൻ വരുന്നത്. ഇനി ഇതിൻ്റെ ക്യാമറയിലോട്ട് പോവുകയാണെങ്കിൽ നമുക്കിവിടെ കിട്ടുന്നത് hundred and eight mega pixel primary സെൻസറാണ്. ഇത് സാംസങ്ങിൻ്റെ സെൻസറാണ്. ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് മെഗാ പിക്സൽ സെൻസറാണ്. F one point seven five അപ്പേർച്ചറാണ്. ഒരു സെൽഫി ക്യാമറ ഉള്ളതാണെങ്കിൽ sixteen mega pixel F two point four five അപ്പേർച്ചറാണ് വരുന്നത്. ഇനി ക്യാമറേൻ്റെ യു ഐ ഏറെക്കുറെ മി യു ഐൻ്റെ എക്സ്പീരിയൻസ് തന്നെയാണ്, വലിയ ചേഞ്ചസ് ഒന്നുമില്ല.
റിയർ ആൻഡ് ഫ്രണ്ടിൽ ten eighty P thirty F P എസിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഫോർ കെ റെക്കോർഡിങ്ങിൽ ten eighty P sixty F P എസും ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്യാമറ സാമ്പിൾസ് ഒന്ന് കാണാം. ഇതെല്ലാം ഹൺഡ്രഡ് എയ്റ്റീൻ മെഗാ പിക്സൽ സെൻസറിൽ നിന്ന് എടുത്ത ക്യാമറ സാമ്പിൾസ്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സ് ഒക്കെ നല്ല ഡീറ്റെയിൽഡ് ആണ്. കളേഴ്സും കുഴപ്പമില്ല. ഷാർപ്നെസ് ലെവൽസിൻ്റെ കാര്യത്തിൽ നല്ലതാണ്. ക്ലോസപ്പ് ഷോട്ട്സും നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഇതിനകത്ത് മിസ്സിംഗ് ആണ്. അതാണ് ഇതിനകത്തുള്ളൊരു മിസ്സിംഗ് ആസ്പെക്ട്. പിന്നെ ഡെപ്ത് സെൻസർ ഉണ്ട് പോർട്രേറ്റ്സിന് എടുക്കാനുള്ള. പോർട്രേറ്റ്സ് കുഴപ്പമില്ല എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഒരു ഭയങ്കര ഒരു ഓവർ എക്സ്പോസ്ഡ് പോർട്രേറ്റ്സ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നാലും കുഴപ്പമില്ലാത്ത ഒരു പോർട്രേറ്റ്സ്. പിന്നെ സെൽഫി ക്യാമറയും ലോ ലൈറ്റ് എക്സ്പീരിയൻസ് അത്യാവശ്യം ഡീസെൻറ്റ് എക്സ്പീരിയൻസ് ആണ് ന- പറയാം. അപ്പോൾ ഓവറോൾ ക്യാമറേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു സാറ്റിസ്ഫാക്ടറി ക്യാമറയാണ് ഡെഫിനറ്റ്ലി പറയാം. ഇനി ബാറ്ററിയിലേക്ക് വരുമ്പോൾ അയ്യായിരം മില്ലി ആമ്പോ ബാറ്ററിയാണ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നത് തേർട്ടി ത്രീ what charging ആണ്. തേർട്ടി ത്രീ what charging എന്ന് പറഞ്ഞാൽ പ്രോബ്ലി ഒരു ഒന്നേ ഒന്നര മണിക്കൂർ, ഒന്നേകാൽ മണിക്കൂറൊക്കെ എടുക്കും ചാർജ് ചെയ്തെടുക്കാൻ. ആ, പിന്നെ ഇതിനകത്ത് ചാർജർ ഇൻക്ലൂഡഡ് ആണ് ബോക്സിനകത്ത്. അപ്പോൾ ബാറ്ററി ലൈഫ് എന്ന് പറഞ്ഞാൽ നല്ലതാണ്. അയ്യായിരം മില്ലി ആമ്പ് പവർ ബാറ്ററി അടിപൊളി എക്സ്പീരിയൻസ് ആണ്, കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു ഒന്നൊന്നര ദിവസമൊക്കെ ഈസിലി ലാസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതായിരുന്നു Poco X six നിയോൻ്റെ unboxing hands on video. അപ്പോൾ ഈ ഡിവൈസിൻ്റെ വില എനിക്കറിയില്ല. പ്രോബ്ലി ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി തൗസൻഡ് റുപ്പീസിൻ്റെ ഉള്ളിലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. Top end variant twenty thousand താഴെ നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. പ്രോബ്ലി ഏറ്റവും എൻട്രി ലെവലിലെ variant probably fifteen thousand rupees ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. എൻ- വില എനിക്കറിയില്ല. അപ്പോൾ ഏറെക്കുറെ ആ വിലയിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതായത് ഫിഫ്റ്റീൻ ടു ട്വൻറ്റി തൗസൻഡ് റുപ്പീസിൻ്റെ ഉള്ളിൽ ആയിരിക്കും Poco X six Neo വരുന്നത്. ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.